വാടാനപ്പള്ളി മദാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കെ.ജി. വിഭാഗം വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ സെറിമണി നടത്തി. സ്കൂൾ മാനേജർ ഹംസ ഉദ്ഘാടനം ചെയ്തു. സെയ്ദ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. കെ.ജി. വിഭാഗം കോർഡിനേറ്റർ മിനി ആമുഖ പ്രസംഗം നടത്തി. യുകെജി വിഭാഗത്തിലെ കുട്ടികളും രക്ഷിതാക്കളും അനുഭവങ്ങൾ പങ്കുവച്ചു. അറബി department head Jamsheer Baqavi, PTA president Rafeeq AT, vice principal Radha എന്നിവർ സംസാരിച്ചു. യുകെജി വിഭാഗം കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ഉദ്ദേശിക്കുന്നത്. എന്തായാലും ശരി, എല്ലാത്തിനും സഹകരിക്കുന്ന പാരൻസ് ഒരുപാട് നന്ദി അറിയിക്കുന്നു. മാത്രമല്ല, ഇവർ ഈ 10th standard വരെ മദാറിൽ തന്നെ ഉണ്ടാകണമെന്നുള്ളൊരു നിശ്ചയദാർഢ്യം കൂടി നിങ്ങൾക്ക് ഉണ്ടാവണം. കാരണം എന്താ, നമുക്ക് ഈ ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മൂല്യം കൂടി നമ്മുടെ സ്കൂളിൽ ലഭ്യമാണെന്നുള്ളത് വളരെ വലിയ ഒരു നേട്ടമാണ്. അതുകൊണ്ട് I once again I really congratulate and appreciate all the parents and teachers, especially the non teaching staff. അവരെടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ കുഞ്ഞു മക്കളെ വീട്ടിൽ നിന്നും കൈപിടിച്ച് വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്ന് ഇവരെ ആ കൊണ്ടു നടക്കുന്ന നിങ്ങളെ ആ സ്നേഹം കൊടുക്കുന്ന ആ നമ്മുടെ ആൻറ്റിമാരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.